അദ്ദേഹം പറയുകയാണ്, ഈ കാണുന്ന പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്തുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ സി സി ടി വി ഫൂട്ടേജുകൾ ഡിലീറ്റ് ചെയ്യണം എന്ന അസാധാരണവും ദുരൂഹവുമായ ഒരു നിയമം ഇ സി ഉണ്ടാക്കിയതെന്ന ചോദ്യം തുടക്കം മുതൽ ആര് ചോദിക്കുന്നുണ്ട്? rahul gandhi ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു നിയമം ഉണ്ടാക്കിയത്? എല്ലാ സി സി ടി വി ഫുട്ടേജുകളും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ കളയാം. കാരണം ഈ തെളിവുകൾ ഉണ്ടാവാൻ പാടില്ല. കള്ളത്തരത്തിൽ ചെയ്ത വോട്ടുകളുടെ വിശദാംശങ്ങൾ പുറത്തു വരാനോ പിന്നീട് പരിശോധിക്കപ്പെടാനോ പൊതുജനങ്ങൾക്ക് അവൈലബിൾ ആവാനോ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ദുരൂഹ നിയമം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇങ്ങനെ തെളിവുകളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുകയാണ് rahul gandhi. പിന്നെ ഒന്ന് നോക്ക്, മൊത്തം ഫേക്ക് ഫോട്ടോസ് ആണ്. ഫോട്ടോഗ്രാഫ്സ് ക്ലിയർ ആയിരിക്കണം, വിലാസം ക്ലിയർ ആയിരിക്കണം, പേര് ക്ലിയർ ആയിരിക്കണം. പക്ഷെ ഇവിടെ എന്താ നിങ്ങൾ കാണുന്ന നോക്ക്, ബൂത്ത് നമ്പർ ട്വന്റിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, ബ്ലേർഡ് ആയിട്ടുള്ള ഫോട്ടോ ഉള്ള ഒരാൾ, ആരാണ് എന്നറിയില്ല, പക്ഷെ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റി. ബൂത്ത് നമ്പർ ട്വന്റി സെവനിൽ വോട്ട് ചെയ്തു, വൺ ഫിഫ്റ്റിയിൽ വോട്ട് ചെയ്തു, വൺ തേർട്ടി സെവനിൽ വോട്ട് ചെയ്തു, ട്വന്റി സിക്സിൽ വോട്ട് ചെയ്തു, വൺ not സിക്സിൽ വോട്ട് ചെയ്തു, വൺ not സിക്സിൽ വേറെ വോട്ട് ചെയ്തു, ഇരുപത്തിനാലിൽ വോട്ട് ചെയ്തു. ഇവരെല്ലാവരും ബ്ലേഡ് ആയിട്ടുള്ള ഫോട്ടോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിന്ദിയിൽ എഴുതിയിരിക്കുന്ന ഈ പേരുകളെല്ലാം വിഭിന്നങ്ങളായിട്ടുള്ള പേരാണ്. മമത എന്ന പേരിൽ, സിന്ധു എന്ന പേരിൽ, ഒപ്പം പൂജ എന്ന പേരിലൊക്കെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഈ വോട്ട് ചെയ്തിരിക്കുന്ന ആളെ നോക്കൂ, ഇപ്പൊ വ്യത്യസ്തങ്ങളായ പേരുകളിലാണ്, സെയിം ഫോട്ടോ ബ്ലേഡ് ആണ്. കാരണം വ്യാജ ഫോട്ടോ ബ്രസീലിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ എടുത്ത ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് മടുത്തു. ഏതെങ്കിലും ഒരു ഫോട്ടോ വെക്കുക, അത് ബ്ലേഡ് ആക്കിയിട്ട് കൊടുക്കുക, അതൊരു പരിശോധനയുമില്ലാതെ വോട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനം. അത് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും പരിശോധിക്കാൻ ഒരു അന്വേഷണ ഏജൻസിക്കും കഴിയാത്ത വിധം ഹരിയാനയിലെ ഈ പ്രൂഫുകൾ മുഴുവൻ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്? Already deleted. അതിനുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോ ഫുട്ടേജസും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നാണ്. E C has the software to remove duplicates ഉണ്ട്. പക്ഷെ നോക്കൂ, ഇത് കാണൂ, ഈ കാണുന്ന എന്താണ്? ഈ കാണുന്നത് മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഒരാളുടെ പടം ഉപയോഗിച്ച് എവിടെയൊക്കെ വോട്ട് ചെയ്യാം. കാണുന്നത് മുഴുവൻ അദ്ദേഹം ഈ എന്താണ്, എന്തുകൊണ്ടാണ് why E C is not using it? അദ്ദേഹം ചോദിക്കുന്നത് election commission has the software to remove duplicates. അവരുടെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ്സ് റിമൂവ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്, പക്ഷെ അവരത് ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് അവരത് ഉപയോഗിക്കുന്നില്ല? വളരെ എക്സ്പ്ലിസിറ്റ് ആണ്. ഇവയെല്ലാം നമ്മുടെ മുമ്പിൽ വളരെ പെട്ടെന്ന് കണ്ടെത്താവുന്നിരിക്കെ ഞങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ ഇല്ലാതെ കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാതെ? രുദ്രാഭിഷേക് ജെയിൻ ആൻഡ് നമൻ ജെയിൻ പതിനെട്ട് വോട്ടുകളാണ് ചെയ്തിട്ടുള്ളത് ബച്ചാപൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ. രുദ്രാഭിഷേക് ജെയിനും നമൻ ഷെയിനും ജെയിനും ചേർന്ന് പതിനെട്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു. പിന്നെ ശശാങ്കിരി പതിനാല് വോട്ടുകൾ ചെയ്തിരിക്കുന്നു ബച്ചാപൂർ മണ്ഡലത്തിൽ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. Booth number four three one, four nought five nought eight, one thirty and one thirty one vote ചെയ്തതിന്റെ കഥയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സവിശേഷമായ താല്പര്യം. പിന്നെ ഈ കാണുന്നത് thousands of people are voters in U P and Haryana. U പിയിലും ഹരിയാനയിലും നൂറുകണക്കിന് ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം വോട്ടുണ്ട് എന്നാണ്. Mister Prahlad B J P U P സർപഞ്ചാണ്. B J പിയിലെ യു പിയിലെ ഉത്തർപ്രദേശിലെ സർപഞ്ചായ മിസ്റ്റർ പ്രഹ്ലാദിന് മഥുര ഡിസ്ട്രിക്റ്റിൽ വോട്ടുണ്ട്. എവിടെ? ഉത്തർപ്രദേശിൽ. അദ്ദേഹത്തിന് ഹോദൽ അസംബ്ലി മണ്ഡലത്തിലും വോട്ടുണ്ട്. പ്രഹ്ലാദിന് B J P U P സർപഞ്ചിന് ഹരിയാനയിൽ, അദ്ദേഹത്തിന് ഹരിയാനയിലും വോട്ടുണ്ട്. മഥുരയിലെ യു പിയിലെ മഥുരയിലും വോട്ടുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ച മണ്ഡലത്തിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും പല നേതാക്കൾ വന്ന് വോട്ട് ചെയ്തു. വി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന C P B J P നേതാവുണ്ട്. അദ്ദേഹം മലപ്പുറംകാരനാണ്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് എവിടെയാണ്? തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. ഒരു മാസം അവിടെ താമസിച്ചു. ഏതോ ഒരു കൗൺസിലറുടെ വീടിന്റെ അഡ്രസ്സ് കാണിച്ചിട്ടാണ് അദ്ദേഹത്തിന് അവിടെ വോട്ടുണ്ടായത്. ബി ജെ പി നേതാക്കൾ, ആർ എസ് എസിന്റെ നേതാവ് ഒരു വൺ മിസ്റ്റർ ഷാജി, അദ്ദേഹം വന്ന് വോട്ട് ചെയ്തത് എവിടെയാണ്? തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്തു. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, രാജ്യത്തെല്ലായിടത്തുമുള്ളത് ഒരേ തരത്തിലുള്ള മെത്തഡോളജിയാണ് ഉപയോഗിക്കുന്നത്, ഒരേ മോഡസ് ഓപ്പറാണ്ടിയാണ് ഉപയോഗിക്കുന്നത് കാണാം. ബി ജെ പിയുടെ നേതാക്കൾ തന്നെ പോയി ഹരിയാനയിലും ഉത്തർപ്രദേശിലും വോട്ട് ചെയ്യാണ്. മിസ്റ്റർ ദൽചന്ദ് ബി ജെ പിയിലെ ഉത്തർപ്രദേശിലെ സർപഞ്ചാണ്. അദ്ദേഹത്തിന് എവിടെ വോട്ടുണ്ട്? ഹരിയാനയിലും വോട്ടുണ്ട്, യു പിയിലും വോട്ടുണ്ട്. അവരുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഈ ദൽചന്ദിന്റെ മകൻ, അദ്ദേഹത്തിന് ഇവിടെയും വോട്ടുണ്ട്, അപ്പുറത്തും വോട്ടുണ്ട്. Thousands of people are voters in U P and Haryana. അപ്പൊ including B J P leaders എന്നാണ് അദ്ദേഹം കാണിക്കുന്നത്. ബി ജെ പി ലീഡേഴ്സ് അല്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പൊ ഇത് അദ്ദേഹം തൗസൻഡ്സ് എന്താണ് house number zero is for the homeless എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ. അതായത് സീറോ എങ്ങനെയാണ് വന്നത്, സീറോ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കർണാടകയുടെ പശ്ചാത്തലത്തിൽ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടികൾ മുഴുവൻ വിചിത്രമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഈ നാട്ടിലുണ്ടല്ലോ, അവർക്കാണ് സീറോ കൊടുത്തതെന്നാണ് അന്ന് വിശദീകരിച്ചത്. അപ്പോൾ നയൻ തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടേഴ്സ് വിത്ത് ഇൻവാലിഡ് അഡ്രസ് ഉണ്ട്. അപ്പോൾ അതിന്റെ വിശദാംശം എന്താണെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ല എന്നാണ്. House number zero is not for the homeless. House number zero is not for the homeless. അതായത് വീടില്ലാത്ത മനുഷ്യർക്കല്ല ഹൗസ് നമ്പർ സീറോ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞ അദ്ദേഹം ഹൗസ് നമ്പർ സീറോ ഉള്ള ഈ വോട്ടേഴ്സ് I ഡികൾ ഇങ്ങനെ കാണിക്കുകയാണ്. ഇതിൽ നോക്കൂ, ഇവർക്കെല്ലാവർക്കും വീടുണ്ട്, അവർക്കെല്ലാവർക്കും വീടുണ്ട്, ഇവരൊക്കെ വീടുണ്ട്. ഇതാ ഈ കാണുന്ന മനുഷ്യന്റെ വീട് ഏതാണ് എന്ന് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വീടില്ലാത്തതിന്റെ പ്രശ്നമല്ല, നരേന്ദ്ര എന്ന് പറയുന്ന മനുഷ്യന്റെ വീട് ഈ കാണുന്ന വീടാണ്. പക്ഷേ ഹൗസ് നമ്പർ സീറോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ it's a method to make voter and address verification difficult. അതായത് ഈ വോട്ടറുടെ അഡ്രസ്സും അയാളുടെ പേരും പടവും എല്ലാം കൂടി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള പരിശോധനയെ ദുർഘടമാക്കുക എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, അത് ദുർഘടമാക്കുക എന്നതിന്റെ ഉദ്ദേശത്തിലാണ് ഇത് മുഴുവൻ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ്. സീറോ കൊടുക്കുന്നു, അഡ്രസ്സ് തെറ്റിക്കുന്നു, പടം കൊടുക്കുന്നു, പടം ബ്ലർ ചെയ്യിക്കുന്നു, കംപ്ലീറ്റ് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു പരിശോധന വന്നാൽ അത് എഫക്റ്റീവ് ആവരുത് എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷനാണ്, കൺഫ്യൂഷനാണ് എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം. പത്തൊൻപത് ലക്ഷം ബൾക്ക് വോട്ടേഴ്സ് ഇൻ ഹരിയാന ഉണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. B J P leader Umesh address house number one fifty. ഈ ബൾക്ക് വോട്ടേഴ്സ് വെച്ച് എന്താണ്, ഒരു വീട്ടിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഒരൊറ്റ അഡ്രസ്സിൽ ഒറ്റ പോയിന്റിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ വോട്ട് ചെയ്യുക. നമ്മൾ തൃശ്ശൂരിൽ കണ്ടില്ലേ, ഒരൊറ്റ സ്ഥലത്ത് ഒരു ഫ്ലാറ്റിൽ എട്ട് പേരുണ്ട്. ആ എട്ട് പേർക്ക് പരസ്പരം അറിയില്ല. ആ എട്ട് പേരാരാണെന്ന് ആർക്ക്, ഈ ഹൗസ് ഓണർക്ക് അറിയില്ല. അവരാണ് ആദ്യം അത് മീഡിയ വണ്ണിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. അതേ സമാനമായ സംഗതിയാണ് ബൾക്ക് വോട്ടേഴ്സ് ഉണ്ടാവുക. ഇപ്പൊ designation B J P vice chairman Zila Parishad Palwal, അവിടെയുള്ള വോട്ടുകളുടെ എണ്ണമാണ് അറുപത്തിയാറ് വോട്ടുകളാണ് അവിടെ ഉള്ളത് എന്ന് കാണുക. ഇതിലുള്ള ആളുകൾക്ക് പരസ്പരം അറിയില്ല.
അവർക്ക് അഡ്രസ്സും അറിയില്ല, പക്ഷെ അവർക്ക് ഒറ്റ അഡ്രസ്സിൽ അവർ വോട്ട് ചെയ്യാണ്. House number two sixty five in Hodal. Hodal, എനിക്ക് പ്രൊണൗൺസിയേഷൻ പക്ക അറിയില്ല. ഹോദൽ എന്ന് പറയുന്ന മണ്ഡലത്തിലെ കാര്യമാണ്. അഞ്ഞൂറ്റിയൊന്ന് വോട്ടേഴ്സാണ് അവിടെ ഉള്ളത്. ഹൗസ് നമ്പർ ആയിരത്തി തൊള്ളായിരത്തി നാല് ഇൻ റായ്, ഈ മണ്ഡലത്തിലെ കണക്കാണ് ആദ്യം പറഞ്ഞത്. ഇതാണ് ആ ഹൗസ്. ഇവിടെ ഉള്ളത് നൂറ്റിയെട്ട് വോട്ടർമാരാണ്. നൂറ്റിയെട്ട് വോട്ടർമാർ. തൃശ്ശൂരിൽ പോയാലും ഹരിയാനയിൽ പോയാലും കർണാടകയിൽ പോയാലും എല്ലാം ഒരേ മെത്തഡോളജി, ഒരേ മോഡസ് ഓപ്പറാണ്ടി കാണാൻ പറ്റും. ഇതുപോലെ ഒരു അഡ്രസ്സ് വെച്ച് എവിടെ നിന്നൊക്കെയുള്ള ആളുകളുടെ വോട്ട് കുത്തിക്കയറ്റുക, അവരെല്ലാവരും പോയി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മറ്റാരോ വോട്ട് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് ഇതിലെല്ലാം നടക്കുന്നത്. അപ്പൊ പത്തൊൻപത് ലക്ഷം ബൾക്ക് വോട്ടേഴ്സ് ഉള്ളത് എങ്ങനെയൊക്കെയാണ് അട്ടിമറി നടത്തിയിട്ടുള്ളത് എന്ന് കാണാം. E C purposely didn't verify these addresses എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അഡ്രസ്സുകളൊന്നും ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കുകയോ വെരിഫൈ ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നാണ് rahul gandhi ചൂണ്ടിക്കാണിക്കുന്നത്. As per E C rules, ground verification is required for house with ten plus registration registered voters. എന്ന് വെച്ചാൽ പത്തിൽ കൂടുതൽ രജിസ്റ്റേർഡ് വോട്ടേഴ്സ് വോട്ടേഴ്സ് ഏതെങ്കിലും കെട്ടിടത്തിലോ വീട്ടിലോ ഉണ്ടെങ്കിൽ അവിടെ ഗ്രൗണ്ട് വെരിഫിക്കേഷൻ വേണമെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ചട്ടവും വ്യവസ്ഥയും ഉണ്ടായിരിക്കെ ആ പരിശോധന നടത്താതെ അറുപത്തി ആറ് പേരെ, അഞ്ഞൂറ്റൊന്ന് പേരെ, ഒരൊറ്റ പോയിന്റിൽ നിന്ന് അഞ്ഞൂറ്റൊന്ന് പേര്, നൂറ്റിയെട്ട് പേരൊക്കെ വോട്ട് ചെയ്യുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി? ഇത് തെളിവുകളാണ്. rahul gandhiയുടെ കേവലമായ ആരോപണമല്ല എന്ന് കാണുക. അപ്പോ massive three point five lakh voters were deleted before Vidhan Sabha elections എന്നാണ്. മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം പേരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞത് കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടുകൾ, അസാധാരണമായി വന്ന വോട്ടുകൾ, തെറ്റായ രേഖകളുമായി വന്ന് ഹ്യൂജ് വോട്ടുകൾ രേഖപ്പെടുത്തിയ ആൾക്കാർ. ഇതങ്ങനെയല്ല, മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റിയതിന്റെ കഥ. നമ്മൾ ബീഹാറിൽ പോയല്ലോ, അറുപത്തഞ്ച് ലക്ഷം പേരെയാ വെട്ടിമാറ്റിയത്. ഇരുപത്തിരണ്ട് ലക്ഷം പേര് മരിച്ചു എന്ന് പറഞ്ഞാ വെട്ടിമാറ്റിയത്. മരിച്ചതിൽപ്പെട്ട ആളുകൾ സുപ്രീം കോടതിയിൽ പോയി your honour, ഞങ്ങൾ മരിച്ചിട്ടില്ല കേട്ടോ എന്ന് പറയാൻ. അപ്പൊ ആരോടും ചോദിക്കാതെ ചില പ്രത്യേക മേഖലകളെ, ദേശങ്ങളെ, വംശങ്ങളെ ഒക്കെ മാർക്ക് ചെയ്തിട്ട് വെട്ടിക്കളയുന്ന ആക്ഷേപം അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അവിടെയാണ് the voted in Lok Sabha vanished in Vidhan Sabha. ഈ ലോക്സഭയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട മനുഷ്യർ എല്ലാ രേഖകളും ഉണ്ടായിട്ടും ആപ്ലിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിയിട്ടും ഞങ്ങളുടെ വോട്ട് പോയി എന്ന് ഇവരോട്
യെസ് നിഷാദ്, നമുക്ക്.